CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. PK ഫിറോസിനെതിരെ ഗുരുതരാരോപണവുമായി മുൻ മന്ത്രി KT Jaleel രംഗത്ത്. മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജറെ പോലെയാണ് ഫിറോസ് പ്രവർത്തിക്കുന്നതെന്ന് KT Jaleel. Party പദ്ധതികളുടെ മറവിൽ ഫിറോസ് വലിയ സാമ്പത്തിക തിരിമറി നടത്തുന്നുണ്ടെന്നും ജലീൽ. തച്ചനാട്ടുകര പാറപ്പുറത്ത് കുറുനരിയുടെ ആക്രമണം, 4 പേർക്ക് പരിക്ക്. ശനിയാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജറെ പോലെയാണ് youth league general secretary PK Firoz പ്രവർത്തിക്കുന്നതെന്ന് മുൻ മന്ത്രി KT Jaleel. Party പദ്ധതികളുടെ മറവിൽ ഫിറോസ് വലിയ സാമ്പത്തിക തിരിമറി നടത്തുന്നുണ്ടെന്നും KT Jaleel ആരോപിച്ചു.
ഇത്തരത്തിലുള്ള ആളുകൾക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നോട്ടീസ് കൊടുത്ത് പണം തിരിച്ചു പിടിക്കണം. അത് എന്റെ MLAയുടെ സാലറിയും അലവൻസും അല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിന്നും എനിക്ക് 5 പൈസ 5 പൈസ വരുമാനമായി കിട്ടുന്നില്ല. ഈ ഖുർആൻ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഫിറോസ് എന്നാൽ ഇതേ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ട് പറയട്ടെ, ഇതില് ഗോൾഡ് സ്വർണം കടത്തി എന്നാണല്ലോ പറഞ്ഞത് ഖുർആന്റെ മറവിൽ. അപ്പൊ ഞാൻ വലിയ കോടീശ്വരനാവണല്ലോ. അപ്പൊ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇവരെ പോലെയുള്ള എന്താ പറയാ തട്ടിപ്പും തരികിടയും ജീവിത മുദ്രയാക്കിയിട്ടുള്ള മുഖമുദ്രയാക്കിയിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ കഴിയില്ല.
ധോത്തി ചലഞ്ച് എന്ന പരിപാടിയിൽ 200 രൂപ പോലും വിലയില്ലാത്ത മുണ്ട് 600 രൂപയിലധികം വിലയ്ക്ക് വിറ്റ് യൂത്ത് ലീഗ് നേതാക്കൾ വലിയ തട്ടിപ്പ് നടത്തിയെന്നും KT Jaleel ആരോപിച്ചു. ഫോർച്യൂണർ ഹൗസ് ജനറൽ എന്ന ദുബായ് കമ്പനിയുടെ മാനേജറാണ് PK Firoz എന്നും മാസം 5.25 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ശമ്പളമെന്നും രേഖകൾ സഹിതം ജലീൽ വെളിപ്പെടുത്തി.
കാരണം അദ്ദേഹം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇവിടെ സ്ഥിരമായിട്ടുള്ള ആളാണ്. അയാളൊരു ജോലിയും ചെയ്യുന്നില്ല. അപ്പൊ അവിടെ ഈ Fortune House General Trading LLC എന്ന് പറയുന്ന കമ്പനിയിൽ പങ്കാളിയാണ്, അതിൽ ഷെയർ ഹോൾഡറാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹം സെയിൽസ് മാനേജർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള രേഖയാണ് ഇത്. ഇത് UAEയുടെ കാർഡാണ്. ഇത് വെറുതെ പറയുന്നതല്ല, എല്ലാം തരുന്നുണ്ട്, കോപ്പി തരുന്നുണ്ട്, എല്ലാവർക്കും ഇതിന്റെ കോപ്പി തരുന്നുണ്ട്.
ഇത് അദ്ദേഹം Fortune House General Trading LLC എന്ന് പറയുന്ന ദുബായ് ആസ്ഥാനമായ കമ്പനിയുടെ സെയിൽസ് മാനേജറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാർഡാണ്.
2024 മാർച്ച് 23 മുതൽ ഫിറോസ് ശമ്പളം കൈപ്പറ്റുന്നുണ്ടെന്നും എന്നാൽ 2021-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ 25 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നതെന്നും ജലീൽ ചൂണ്ടിക്കാട്ടി. 3 വർഷം കൊണ്ട് എങ്ങനെ ഇത്രയും ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിച്ചുവെന്നും അദ്ദേഹം ചോദിച്ചു. ഈ രേഖകൾ നൽകിയത് യൂത്ത് ലീഗ് നേതാക്കൾ തന്നെയാണെന്നും കെ ടി ജലീൽ കൂട്ടിച്ചേർത്തു. CCN Malappuram.
Chethallur Thachanattukara പാറപ്പുറം കൂളാകുറിശിയിൽ കുറുനരിയുടെ ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്ക്. ശനിയാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം നടന്നത്. ആക്രമണത്തിന് ശേഷം കുറുനരിയെ ചത്ത നിലയിൽ കണ്ടെത്തി.
77-കാരനായ വേലായുധൻ, വേലായുധന്റെ മകൻ സുരേഷ്, ആലിക്കൽ വീട്ടിൽ ഉമേഷ്, അജീഷ് എന്നിവർക്കാണ് കുറുനരിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. വേലായുധന്റെ ചുണ്ടിലും സുരേഷിന്റെ കൈയിലും വയറ്റിലുമാണ് കടിയേറ്റത്. പേവിഷബാധയേറ്റതാകാം ആക്രമണത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പരിക്കേറ്റവരെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം നടന്നത്. ആക്രമണത്തിന് ശേഷം കുറുനരിയെ ചത്ത നിലയിൽ കണ്ടെത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സലീം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി തുടർ നടപടികൾക്ക് നേതൃത്വം നൽകി. CCN Chethallur.
മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നായടിക്കുന്ന് നാരങ്ങപ്പറ്റ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. 600-ഓളം വീടുകളിലേക്കാണ് പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും അടങ്ങിയ കിറ്റുകൾ നൽകിയത്.
മണ്ണാർക്കാട് നഗരസഭാ ചെയർപേഴ്സൺ മുഹമ്മദ് ബഷീർ പ്രദേശവാസിയായ രാജനും കുടുംബത്തിനും കിറ്റ് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ നായാടിക്കുന്ന് നാരങ്ങപ്പറ്റ മേഖലയിലെ ലീഗ് പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ മുഹമ്മദ് ബഷീർ അഭിനന്ദിച്ചു.
600-ഓളം കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അവരെടുത്ത ഈ ഒരു എഫേർട്ടിന് അവരെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. കാരണം ഇതാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ മുഖമുദ്ര. അത് അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ പ്രദേശത്തുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇത് നൽകുമ്പോൾ ഏറ്റവും വലിയ അഭിമാനത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. അവരെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട്.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി സമദ് പൂവക്കോടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MSF Mannarkkad municipal president Anshad Wafy വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ മുൻ ചെയർപേഴ്സൺ എം കെ സുബൈദ, ലീഗ് നേതാക്കളായ ഷിഹാബ് പള്ളത്ത്, സി എച്ച് സിദ്ദിഖ്, കോടിയിൽ ഹംസു, കക്കാടൻ ഖാദർ, പി ടി ഖാലിദ്, ടി പി മൊയ്തുട്ടി, കലകപ്പാറ ഹമീദ്, കൊണ്ടുപറമ്പിൽ അയ്മുട്ടി, എംഎസ്എഫ് പ്രവർത്തകരായ ഹാഷിം പൂവക്കോടൻ, ഇൻസാഫ് ആനോടൻ, റിഷാൽ മേലേതിൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന നിലക്ക് ഓണം ആഘോഷിക്കുന്ന പ്രത്യേക ഒരു ദിവസം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ നാട്ടിലുള്ളവർക്ക്, പ്രത്യേകിച്ച് ഓണം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരു പച്ചക്കറി കിറ്റ്, ഒരു പലചരക്കിന്റെ കിറ്റ്, ഒരു അരിയുടെ കിറ്റ്, അങ്ങനെ സമൃദ്ധമായി ഓണം ആഘോഷിക്കട്ടെ എന്ന നിലക്കുള്ള ഓണസമ്മാനം ഇവിടെ വിതരണം ചെയ്യപ്പെടുക.
CCN Mannarkkad.
മതമൈത്രിയുടെയും സൗഹൃദത്തിന്റെയും വേദിയൊരുക്കി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് സംഘടിപ്പിച്ച ഓണാഘോഷം ശ്രദ്ധേയമായി. 2 ദിവസങ്ങളായി നടന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു.
മാവേലി, പുലിക്കളി, തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി, അറബനമുട്ട്, കൊട്ടിപ്പാട്ട്, തമ്പോലം തുടങ്ങിയ വിവിധ കലാരൂപങ്ങൾ അണിനിരന്ന ഘോഷയാത്ര കാണികളെ ആവേശത്തിലാക്കി.
അള്ളവൻ തിരുഹോപ്പൊളി താജ വലിയ ലുണ്ടനെ കെട്ടുവൻ രാജ നല്ല ശ്രീമുഖം കത്തും സിറാജ സിറാജാവൾ മനയുടെ വലപുറം ഷഹര കണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ബാബു, പട്ടല്ലൂർ ദാമോദരൻ നമ്പൂതിരി, ഫാദർ ജെയിംസ്, ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ഐഷാബി ആറാട്ടുതൊടി, ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ബഷീർ തെക്കൻ എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. ഓണാഘോഷത്തിന് സമാപനം കുറിച്ച് ക്രസന്റ് പ്ലാസയിൽ വടംവലി മത്സരവും അരങ്ങേറി. CCN Chethallur.
Karimpuzha ഗ്രാമപഞ്ചായത്ത് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ നടന്നു. പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
മാവേലിയുടെ നാട് ഭരിച്ചിരുന്ന കാലത്ത് എല്ലാ ആളുകളും ഒന്നുപോലെയായിരുന്നു, ഒരേപോലെ കണ്ടിരുന്നു എന്നുള്ളതാണ്. അത് അന്നത്തെ കാലഘട്ടത്തിൽ യാഥാർത്ഥ്യമായിരുന്നു എങ്കിൽ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ചരിത്രങ്ങളോ പുരാണങ്ങളോ ഒക്കെ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ നാള് ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു സാഹചര്യം അതേ സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടു പോകുന്നില്ല എങ്കിൽ കൂടിയും എല്ലാ ഭരണ അധികാരികളും ഭരണത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളും, അത് പഞ്ചായത്ത് ഭരണസമിതിയായാലും കേരള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലൊക്കെയാണെങ്കിലും ജനങ്ങളെ ഒരുപോലെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയണം എന്നുള്ളതാണ് ഈ സുദിനത്തിൽ നമുക്ക് ഒരു സന്ദേശമായി നൽകാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കുടുംബശ്രീ, CDS, മറ്റ് പഞ്ചായത്ത് ജീവനക്കാരും ഓണാഘോഷത്തിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
CCN Kadampazhipuram.
ഓണത്തിന് മധുരം പകരാൻ അമ്പലപ്പാറ കടമ്പൂർ ശ്രീ പനയൂർക്കാവ് ഉത്സവാഘോഷ കമ്മിറ്റി 13-ാം വർഷവും തിരുവോണ പാലടയൊരുക്കി. 2012 മുതലാണ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സംരംഭം ആരംഭിച്ചത്.
സമീപത്തെ 15ഓളം പാൽ സൊസൈറ്റികളിൽ നിന്ന് ക്ഷീരകർഷകർ ഉത്രാട ദിനത്തിൽ എത്തിച്ചു നൽകുന്ന 1250 ലിറ്ററിലധികം പാൽ ശേഖരിച്ചാണ് പാലട പ്രഥമൻ ഉണ്ടാക്കുന്നത്. 2020-ൽ കോവിഡ് കാലത്ത് മാത്രമാണ് പാലട ഉണ്ടാക്കാതിരുന്നത്. 200 രൂപയ്ക്കാണ് പാലട വിൽക്കുന്നത്. ഇത്തവണ ഉത്രാടം ദിവസം രാവിലെ തന്നെ മുൻകൂർ ബുക്കിംഗ് അവസാനിപ്പിക്കേണ്ടി വന്നു. തിരുവോണ ദിവസം രാവിലെ 6 മണിയോടെ പാലട തയ്യാറായി. ക്ഷേത്രം ഭാരവാഹികളും ജീവനക്കാരും ഉറക്കമൊഴിച്ചാണ് ഇത് തയ്യാറാക്കിയത്. പാലടയുടെ വിതരണോദ്ഘാടനം ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി VK Unnikrishnan നിർവഹിച്ചു. ക്ഷേത്ര പരിസരവാസിയായ K ശങ്കരനാരായണനാണ് 13 വർഷമായി ആദ്യത്തെ പാലട വാങ്ങുന്നത്. ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഓണപ്പൂക്കളവും പരമ്പരാഗത രീതിയിൽ മാതേവരുവെക്കലും ഒരുക്കിയിരുന്നു. CCN Kadampazhipuram.
Sreekrishnapuram rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മുണ്ടൂർ ശന്താൾ സദൻ വൃദ്ധസദനത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി അന്തേവാസികൾക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും വിതരണം ചെയ്തു.
മാവേലി വരവ്, ഓട്ടൻതുള്ളൽ, ഓണസദ്യ, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. Shantal Sadan director sister Jessy Teresa, sister Soli Maria, Rotary Club president CN Sathyan, P Krishnadas, EV Viswanathan, father Nixon, M Sreekumar, NV Muralikrishnan, VV Sudha തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCN Kadampazhipuram.
Aliparamba Kalikadavu Hidayathul Islam മദ്രസയുടെ നേതൃത്വത്തിൽ വിപുലമായ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. മഹലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നബിദിന റാലികൾ സംഗമിച്ചതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി.
അതുപോലെ തന്നെ മഹല്ല് പ്രസിഡന്റ് ഇരുവരെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
മദ്രസ പ്രസിഡന്റ് പൂക്കുന്നൻ മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ദഫ്, ഫ്ലവർ ഷോ എന്നിവ അകമ്പടിയായുള്ള നബിദിന റാലി മഹലിലെ പ്രധാന കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയി.
ഹൃദയത്തിന്റെ പ്രഹരമേറ്റു ദുഃഖവും കൊണ്ട് നാക്കി നീട്ടിയ ഗ്രീഷ്മസന്ധ്യയിൽ ഹൃദയം ഉടക്കിയ ആക്രന്ദനത്തിന്റെ മൗനത്തിന്റെ നാക്ക് നൽകി സ്നേഹം പൊളിപ്പിച്ച അശയിലൂടെ അശ്രുക്കണങ്ങളെ ലഭിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഉത്തുംഗ സോപാനത്തിലേക്ക് ആനയിച്ച വിശ്വമാനവികതയുടെ ദാർശനികൻ പ്രവാചക പ്രഭുവിന്റെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കാളികടവ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന
മഹല്ല് ഖത്തീബ് KT Muhammad Sahad Faizy, അധ്യാപകരായ KV Yusuf മൗലവി, മുഹമ്മദ് മൗലവി, കമ്മിറ്റി ഭാരവാഹികളായ അയ്യൂബ് ദാരിമി, സുഹൈർ പൂക്കോടൻ, അബ്ബാസ് കോർനാത്ത്, സ്വാലിഹ് ഒരുസ്ലിങ്ങൽ, ഇസ്മയിൽ കൊല്ലത്ത്, ഹുസൻ കോർനാത്ത്, മുഹമ്മദ് അലി കൊല്ലത്ത് തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. CCN Perinthalmanna.
Aliparamba ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചോണം 2025 എന്ന പേരിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഘടക സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു.
മുൻ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്തിലെ മുൻ ഉദ്യോഗസ്ഥർ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ തുടങ്ങിയവർ ഓണാഘോഷത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ആശാവർക്കർമാരും അംഗൻവാടി ടീച്ചർമാർ, അംഗൻവാടി ഹെൽപ്പർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവരെ പഞ്ചായത്ത് ഭരണസമിതി ഓണക്കോടി നൽകി ആദരിച്ചു. പരിപാടികളുടെ ഭാഗമായി വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ ഓണക്കളികളും അരങ്ങേറി. CCN Perinthalmanna.
നബിദിനത്തിൽ ഒടമല പടിഞ്ഞാറൻകുളമ്പ് മദ്രസ കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലി പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മദ്രസ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, ഉസ്താദുമാർ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു.
മഹല്ല് പ്രസിഡന്റ് CK Muhammad Haji പതാക ഉയർത്തിയതോടെയാണ് റാലിക്ക് തുടക്കമായത്. പലസ്തീൻ പതാകകൾ, ഫ്ലവർ ഷോ, മെഗാ ദഫ്മുട്ട്, സ്കൗട്ട് എന്നിവ റാലിക്ക് അകമ്പടിയായി.
കാഫിലക്കൂട്ടങ്ങളുടെ കുളമ്പടി നാദങ്ങളിൽ ഗോത്രവൈരാഗ്യങ്ങളുടെ കുടില ചിന്തകൾ പ്രകമ്പനം കൊണ്ടപ്പോൾ ആയുധ ചെറുമ്പലുകളുടെ അട്ടഹാസങ്ങൾ തലക്കുമീതെ വട്ടമിട്ട് പറന്നിരുന്ന ആറാം നൂറ്റാണ്ടിലെ ചന്ദ്രതയുടെ ചിതൽപ്പുറ്റുകൾക്ക് ചെവിയൊരുക്കിയ പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസ
മഹല്ല് മുദരിസ് ഷരീഫ് ഫൈസി കാരക്കാടിന്റെ നേതൃത്വത്തിൽ നടന്ന ഒടമല മഖാം സിയാറത്തിന് ശേഷം റാലി ഒടമലയിലെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നുപോയി. മദ്രസ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, ഉസ്താദുമാർ തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു. CCN Perinthalmanna.
Perinthalmanna Pathayikkara school പടി മിസ്ബാഹുൽ ഇസ്ലാം മദ്രസയിൽ നബിദിനം വിപുലമായി ആഘോഷിച്ചു. മഹല്ല് ഖത്തീബ് യഹ്കൂബ് ഫൈസി പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവയുടെ അകമ്പടിയോടെ വർണ്ണാഭമായ ഘോഷയാത്ര സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന മൗലിദ് സദസ്സിൽ നിരവധി പേർ പങ്കെടുത്തു. കെ ടി മുഹമ്മദ് മുസ്ലിയാർ, ഹംസ അൻവരി, സൈനു ആറങ്ങോട്ടിൽ, അഷ്റഫ് ആറങ്ങോട്ടിൽ, കുന്നത്ത് മുഹമ്മദ് അലി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നബിദിനാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ വീണ്ടും. പി കെ ഫിറോസിനെതിരെ ഗുരുതരാരോപണവുമായി മുൻ മന്ത്രി കെ ടി ജലീൽ രംഗത്ത്. മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജറെ പോലെയാണ് ഫിറോസ് പ്രവർത്തിക്കുന്നതെന്ന് കെ ടി ജലീൽ. പാർട്ടി പദ്ധതികളുടെ മറവിൽ ഫിറോസ് വലിയ സാമ്പത്തിക തിരിമറി നടത്തുന്നുണ്ടെന്നും ജലീൽ. തച്ചനാട്ടുകര പാറപ്പുറത്ത് കുറുനരിയുടെ ആക്രമണം, നാലുപേർക്ക് പരിക്ക്. ശനിയാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.